Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ ദേവിയെ കസ്റ്റഡിയിലെടുക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ഏറ്റവും ആദ്യം കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ നന്ദൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴാണ് അറിയുന്നത് തനുജയെ തലേ ദിവസം ഇങ്ങനെ ആക്രമിക്കാൻ കുറച്ച് ഗുണ്ടാ സംഘങ്ങൾ വന്നു, കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ. ആ ഒരു കേസ് നമ്മുടെ ദേവിയുടെ തലയിലാക്കിയിട്ടാണ് നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ ദേവിയെ കസ്റ്റഡിയിൽ എടുപ്പിച്ചത് എന്നിരിക്കുന്ന വിവരങ്ങളൊക്കെ നമ്മുടെ നന്ദൻ അറിയുകയാണ് കേട്ടോ. നന്ദൻ ഇക്കാര്യം നമ്മുടെ പ്രഭാവതിയെ വിളിച്ച് പറയുന്നുണ്ട്, ദേവിയെ പുറത്തിറക്കാൻ ഒരു വഴിയുമില്ല, ത്യാഗരാജൻ അല്ലെങ്കിൽ ചന്ദ്രമതി ആന്റി അവര് വിചാരിച്ചാൽ മാത്രമേ ദേവിക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ പ്രഭാവതി ആ ത്യാഗരാജനെ കൊണ്ട് സമ്മതിപ്പിക്കാനല്ലേ, ഞാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാവതി നേരെ തേവർക്കാട്ടേക്ക് നമ്മുടെ ചന്ദ്രമതിയെ കാണാൻ വേണ്ടി ചെല്ലുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാകും നമ്മുടെ പ്രഭാവതി അവിടെ ചെന്നിട്ട് ചെയ്യാൻ പോകുന്നത് അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.